ഗ്രൂപ്പ് റൗണ്ടിലെ മൂന്ന് മത്സരങ്ങളും വിജയിച്ച് ഒമ്പത് പോയിന്റോടെ അർജന്റീന ക്വാർട്ടർ ഫൈനലിലേക്ക് രാജകീയമായി തന്നെയാണ് പ്രവേശിച്ചത്. അർജന്റീനക്ക് ഗ്രൂപ്പ് ബിയിലെ രണ്ടാം സ്ഥാനക്കാരായ എക്വഡോറാണ് ക്വാർട്ടർ ഫൈനലിൽ എതിരാളികൾ. ജൂൺ അഞ്ചാം തീയതിയാണ് ഈയൊരു മത്സരം നടക്കുന്നത്. ഇതിനോടകം തന്നെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം വിധിയെഴുതി കഴിഞ്ഞത് അർജന്റീന കോപ്പ അമേരിക്കയിലെ ഫൈനൽ ബെർത്ത് ഉറപ്പാക്കി എന്നാണ്. ഇതിന് പ്രധാന കാരണമായി അവരെല്ലാം എഴുതപ്പെടുന്നത് ക്വാർട്ടർ ഫൈനലിൽ അർജന്റീനക്കെതിരാളികൾ ഇക്വഡോറാണ്. നിലവിൽ അവസാനം കളിച്ച രണ്ട് മത്സരങ്ങളിലും ഇക്വഡോറിനെ പരാജയപ്പെടുത്തുകയാണ് ലയണൽ Messi യുടെ അർജന്റീന ചെയ്തത്. അട്ടിമറികളൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഈ മത്സരം അർജന്റീനക്ക് അനായാസം വിജയിക്കാനാകും. അതുതന്നെയാണ് ആരാധകരും കണക്ക് കൂട്ടുന്നത്. ഈ അർജന്റീന ക്വാർട്ടർ ഫൈനലിൽ ഇക്വഡോറിനെ മറികടന്ന് സെമി ഫൈനലിലേക്ക് മുന്നേറിയാൽ അവിടെയും അർജന്റീനക്ക് കാര്യങ്ങൾ ഏറെ എളുപ്പമാണ്. ക്വാർട്ടർ ഫൈനലിലെ രണ്ടാം മത്സരത്തിൽ ഗ്രൂപ്പ് ബിയിലെ ഒന്നാം സ്ഥാനക്കാരായ വെനിസ്വേലയും അർജന്റീന ഗ്രൂപ്പിലെ രണ്ടാം സ്ഥാനക്കാരായ കാനഡയുമായിട്ടാണ് പോരാട്ടം നടക്കുന്നത്. ഇതിൽ വിജയിച്ചു വരുന്ന ടീമാണ് അർജന്റീനക്ക് സെമിയിലെ എതിരാളികളായി വരിക. നമുക്കറിയാം, കാനഡ വന്നാൽ അർജന്റീന ഗ്രൂപ്പ് റൗണ്ടിൽ രണ്ട് ഗോളുകൾക്ക് തകർത്ത ടീമാണ് കാനഡ. ഇനി വെനിസ്വേല വരികയാണെങ്കിൽ വെനിസ്വേലയെ ഒരുപാട് തവണ തകർത്ത ചരിത്രം അർജന്റീനക്കുണ്ട്. പക്ഷേ അർജന്റീന പരിശീലകനായത് മുതൽ വെനിസ്വേലയെ അർജന്റീന ഇതേവരെ നേരിട്ടിട്ടില്ല. ഗ്രൂപ്പിൽ മൂന്നിൽ മൂന്ന് മത്സരവും വിജയിച്ചാണ് നിലവിൽ വെനിസ്വേലയുടെ വരവ്. ഇത് അർജന്റീനക്ക് അല്പം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണെങ്കിലും അർജന്റീനക്ക് കാര്യങ്ങളേറെ എളുപ്പമാകുമെന്നാണ് പ്രമുഖ മാധ്യമങ്ങളെല്ലാം വിലയിരുത്തുന്നത്. ഇങ്ങനെ വന്നാൽ അർജന്റീനക്ക് ഫൈനലിൽ ആരായിരിക്കും എതിരാളികളെന്ന് കാത്തിരിക്കുകയാണ് നിലവിൽ ഫുട്ബോൾ ലോകം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.